കൊണ്ട്
കളി തുടങ്ങുമ്പോ എല്ലാവരും പോക്കറ്റിലാണ്.
ഇല്ല ഇല്ല.
എന്ത് എന്ത് എന്ത്?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല.
ഇങ്ങനെ ചൊറിയണം.
അല്ല, കുളിച്ച സുഖാണ് നമുക്ക്.
മഴ പെയ്ത ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ.
നോക്കട്ടെ.
ഇനി അവിടെ ലിയോ അല്ല ബെല്ല.
വെള്ളം കണ്ടില്ല, എന്റെ കാലൊക്കെ ചോദിക്കുന്നു.
അതിനെ പിടിച്ചിട്ടോട്ടെ. അള്ളാടാ മുത്തേ, വീഡിയോ എടുക്കാണ്. എവിടെ? ഞാനില്ല. ആരെവിടെ?
ഏ ഞാൻ വീഡിയോ ഒന്നും എടുക്കണില്ല.
കുഞ്ചമ്മ.
വീടൊന്നും എടുക്കണില്ല. ഏയ്. ഞാൻ മറ്റേ പുതിയ ഹെയർ കട്ടൊക്കെ നാട്ടുകാർ കാണട്ടെ.
ഞാനിന്ന് നമുക്കിന്ന്
അഞ്ചു ലക്ഷം അഞ്ചര ആൾക്കാർ,
അത് ഞാൻ നിധുവാൻ്റിക്ക് അയച്ചു കൊടുത്തു മുടി ഹെയർ സ്റ്റൈല്.
അയ്യായിരം ആൾക്കാരൊക്കെ കാണട്ടെ.
മറ്റേ മുസ്തഫ എവിടെടാ? കണ്ണട അല്ലേ?
മുസ്തഫ എണീച്ചിട്ടുണ്ടാവൂല. അവനും ഭവനൊക്കെ പോയി.
എന്നപ്പൊ ഇന്ന് ഓത്തിന് പോയില്ലേ?
അതറിയില്ല, അവൻ പോയിട്ടുണ്ടാവും. അവിടെ വീഡിയോ എടുക്കൊന്നല്ലടാ. ആ വീഡിയോ കാണുക. ഏത് വീഡിയോയാണ് കാണുന്നത്?
താരാട്ട് പാട്ടിയോ പാടി ഉറക്കണ്ട.
പുതിയ വീഡിയോ, പുതിയ വീഡിയോ.
താരാട്ടു പാടിയുറക്കാം കുഞ്ഞേ നീ ഉറങ്ങ് നീ ഉറങ്ങ്.
എല്ലാരും കാണ്ട്, നാട്ടുകാര് കണ്ട്.
പോയി ചായ കുടിച്ചടാക്കാ.
എന്താടത്?
ആ, ചായ കുടിച്ചിട്ടില്ല.
എവിടുന്ന് കടയിലൊക്കെ കഴിഞ്ഞിട്ടാ വന്ന് കിടക്കുക.
ഇങ്ങനത്തെ വെള്ളാട്ട് പോക്കരോ?
കൊറോണക്ക് മറ്റേ
തല കട്ടുമ്പോ മുട്ടണ്ട.
എന്താ ജൂലിൻ്റെ ഒരു സുഖല്ലേ?
നാട്ടുകാര് കണ്ട്.
മഴയൊക്കെ. ഇന്നലെ ആരടുത്താ ജൂലി കിടന്നത്? നമ്മളടുത്തോ? ഏ, ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടില്ല
ആര്?
ജൂലി. ഇന്നലെ അച്ഛമ്മയുടെ അടുത്തായിരുന്നു.
കുറച്ചേരം എൻ്റെ അടുത്ത് വന്ന് കിടന്നു, ഇവിടെ
ആ
അങ്ങോട്ട് ഓടിക്കാൻ പിന്നെ കാണണം.
തല വെച്ച് കിടന്നു.
അല്ലെങ്കിൽ അവിടെ കേറിയിട്ടുണ്ട് ഇവിടെ. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എങ്ങനെയൊക്കെ കേറി.
ഓളിൻ്റെ അടുത്ത് ഇന്നലെ
ഇല്ലല്ലോ.
ആ, അതന്നെ കേറി.
പിന്നെ എന്താ അറിയോ, ഓളെ കുളിപ്പിച്ചോണ്ട് ചളിയൊന്നുമില്ലല്ലോ.
ആ.
ആ ഇന്നലെ പിന്നെ വൃത്തിയില്ല. ഇന്നലെ മൂത്രമൊഴിക്കാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി പാവം.
അതുകൊണ്ട് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടേ.
നോക്കിക്കോട്ടോ മുസ്താ, മുസ്താനെ ശ്രദ്ധിക്കണ്ടേ.
ഇല്ലട്ടോ, ഓളുറങ്ങ. ഇല്ലട്ടോ മുസ്താ, ഒന്നും കാട്ടില്ല.
ആ, അപ്പൊ ശ്രദ്ധിച്ചു.
ഇല്ല, ഒന്നും ചെയ്യൊന്നുമില്ല.
ഇല്ലേ, ഓളൊന്നും കാട്ടില്ല.
ആരൊറ്റ ഓട്ടം പുറത്തോട്ട്.
നമ്മൾ ഈ ഇപ്പം എപ്പോഴും വരുന്നല്ലേ, അതുകൊണ്ട്.
അമ്മീ ആരെ കുഞ്ചമ്മ.
കണ്ടോ മുസ്ത, ഏട്ടനെ കണ്ടോ?
ഞാൻ പറക്കാം.
ഏട്ടൻ ഏട്ടനെ കണ്ടോ?
അമ്മേ.
കണ്ടോ, ഒന്നും കാട്ടില്ലേ?
ചവിട്ടല്ലേടി.
കണ്ടോ, നോക്കുന്നു. ഈ വൈകുന്നേരം വരെ നോക്കുന്നു.
വെള്ളാട്ട് പോക്കരാവും.
അതാ
നോക്കണ്ട്, തല പൊന്തിച്ച് നോക്കണ്ടല്ലേ.
ഞാൻ ഇളക്കി തരാം. ഇതും പിടിച്ചിട്ട് ഇങ്ങനെ.
ഓനെ കാട്ടണം വരെ.
ആ, ഞാൻ ഇളക്കി തരാം. ചായ കുടിക്കുക.
നമ്മുടെ
അതൊക്കെ ഞാൻ വളർത്തിയെന്നെ.
തല്ലേക്ക് അമ്മന്റെ ചവിട്ടാണേ.
ആ നല്ല എനിക്ക്.
വിടലാ.